ഏവർക്കും ഒരു ശുഭദിനം. ഞാനിപ്പോൾ ഉള്ളത് എഴുത്തുകാരനും വായനയിൽ ഒരു തപസ്യയായി സ്വീകരിക്കുകയും ചെയ്ത ഡോക്ടർ മുഹമ്മദ് കബീർ സാറിൻ്റെ വീട്ടിലാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ മകളും ഇപ്പോൾ ഈ സമയം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതിൻ്റെ കാരണം അവർ രണ്ടുപേരും എഴുതിയ രണ്ട് ഒരു പുസ്തകം ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് പ്രസിദ്ധീകരിക്കുകയാണ്. സാർ എഴുതിയ പുസ്തകം ഏപ്രിൽ മാസമാണ് ക്രൂരമാസം എന്നുള്ളതാണ്. മകളെഴുതിയ പുസ്തകം സംസാരിക്കുന്ന മുറിവുകൾ എന്നാണ്, അത് ഇംഗ്ലീഷിലാണ്. നമുക്ക് ആ പുസ്തകങ്ങളുടെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി വരാം. നമസ്കാരം സാർ.
നമസ്കാരം.
വായനാശീലത്തിൽ നിന്നും എഴുത്തിൻ്റെ ലോകത്തേക്ക് സാർ എപ്പോഴാണ് എത്തിപ്പെട്ടത്?
വളരെ കാലം മുമ്പ് തന്നെ വായന ഒരു പ്രധാന പ്രത്യേകതയായി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വായിച്ചതിൽ നിന്നും പിന്നെ എഴുത്തിലേക്ക് പോകുന്നത് മലയാളത്തിലെ ചില ആനുകാലികങ്ങളിൽ എഴുതിക്കൊണ്ടാണ്. ഭാഷാഭൂഷണി, മലയാളം, കലാകൗമുദി തുടങ്ങിയ ആനുകാലികങ്ങളിൽ ഞാൻ എഴുതുകയുണ്ടായി. ആദ്യമായി എഴുതുന്നത് കിളിമാനൂർ കൊട്ടാരത്തെക്കുറിച്ച് ഒരു ലേഖനമായിരുന്നു. അനശ്വര ചിത്രകലയുടെ കൊട്ടാരം തകർച്ചയിൽ എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ പേര്. അന്ന് ആ ലേഖനം പ്രസിദ്ധീകരിക്കുമ്പോൾ ഒട്ടേറെ വായനക്കാർ ഈ ലേഖനം നല്ല ലേഖനമാണ്, നന്നായി എഴുതിയിട്ടുണ്ട് എന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അന്ന് മുതൽ തന്നെ എഴുത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് ഞാൻ രചനയിലേക്ക് വരുന്നത്.
എഴുത്തിൻ്റെ ലോകത്തിലേക്ക് വരുന്നത്. മോൾ ഫാത്തിമ ബെഹ്റ, തൂലികാനാമമാണ് ബെഹ്റ.
തൂലികാനാമം.
സാറിൻ്റെ ഈ പാത പിന്തുടർന്ന് മോൾ എഴുതാൻ തീരുമാനിച്ചത് എപ്പോഴാണ്?
ഇതുപോലെ തന്നെ വാപ്പച്ചി വായനയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും മലയാളം ലിറ്ററേച്ചറാണ്. വാപ്പച്ചിയുടെ ഡൊമൈൻ അതാണ്. അതിൽ നിന്ന് തന്നെയാണ് ഞാനും വായന ആരംഭിക്കുന്നത്. ആദ്യമായി വായിക്കുമ്പോൾ, ഈ സാഹിത്യത്തിൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരുപാട് ലോകങ്ങളുണ്ട്. നമുക്ക് ക്യാരക്ടേഴ്സിനൊപ്പം ചിരിക്കാം, കരയാം, അവരുടെ കൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അങ്ങനെ ഒരു ലോകം എനിക്ക് മുന്നിൽ തുറന്ന് കാ കാട്ടുമ്പോൾ ആ റൈറ്റേഴ്സിനെ ഞാൻ എല്ലായ്പ്പോഴും എൻവി ചെയ്തിരുന്നു. അതൊരു പ്രത്യേക കഴിവാണ്, സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത്. അതിലൂടെ ഇല്ലാത്ത ലോകത്തെക്കുറിച്ചും ഇല്ലാത്ത ക്യാരക്ടേഴ്സിനെ കുറിച്ചും വായനക്കാരെ വീണ്ടും വീണ്ടും പ്രചോദിപ്പിക്കുക എന്നുള്ള ആ കഴിവിൽ നിന്നാണ് എഴുതാനുള്ള ആഗ്രഹം എന്നിലുണ്ടാവുന്നത്. ഞാൻ ഒരുപാട് എഴുതിയിട്ടില്ല, ആർട്ടിക്കിൾസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ ആണ്. ഇതെൻ്റെ ആദ്യത്തെ സംരംഭമാണ് പുസ്തകം എന്നുള്ള രീതി.
ഞങ്ങളെ ചടയമംഗലത്തുകാർ വളരെ അഭിമാനത്തോട് കാണുന്ന ഒരു എഴുത്തുകാരനായി മാറുകയായിരുന്നു സാർ. ഇപ്പോൾ സാറിൻ്റെ എത്രാമത്തെ പുസ്തകമാണ്
സന്തോഷം. ഞാൻ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ആദ്യമാണ്.
ആദ്യം?
ആനുകാലികങ്ങളിൽ നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പതിപ്പുകളിലാണ് കൂടുതലും, മലയാളത്തിലെ മുൻനിര പ്രസിദ്ധീകരണങ്ങളുടെ ഞായറാഴ്ച പതിപ്പുകളിലാണ് എൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോഴെല്ലാം ഒരു പുസ്തകമാക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഗവേഷണ വിഷയം, ഞാൻ മലയാള സാഹിത്യത്തിലാണ് ഗവേഷണം നടത്തിയത്. അതിൽ നമ്മുടെ മലയാള സാഹിത്യത്തിലെ സംവാദങ്ങളെക്കുറിച്ചാണ് ഞാൻ ഗവേഷണം നടത്തുന്നത്. മലയാള സാഹിത്യത്തിലെ ഏഴ് സംവാദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എൻ്റെ ഗവേഷണം. ആ ഗവേഷണത്തിൻ്റെ ഈ ഏഴ് നമ്മൾ പറയുന്ന സംവാദങ്ങളും ഏഴ് പുസ്തകങ്ങളാക്കാനാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഈ പുസ്തകം നമ്മുടെ ഗവേഷണത്തിൻ്റേതല്ലാത്ത മറ്റൊരു പുസ്തകം ആദ്യം ഉണ്ടാകണം എന്ന് ഞാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. നിലവിൽ ഏഴ് പുസ്തകങ്ങൾ സജ്ജമാണ്. അത് നമ്മുടെ ഏഴ് സംവാദങ്ങളെക്കുറിച്ചാണ്. അത് തികച്ചും സാഹിത്യമാണ്. ഈ പുസ്തകവും സാഹിത്യമാണ്. സാഹിത്യത്തെക്കുറിച്ച് മാത്രമാണ് രചനകൾ നിർവഹിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഇതുവരെ നടത്തിയിട്ടുള്ള എൻ്റെ പ്രസിദ്ധീകരണം.
മോളോടൊരു ചോദ്യം, വിവാഹിതയാണല്ലോ, കുടുംബിനിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ കുടുംബജീവിതത്തോടൊപ്പം എഴുത്തും വായനയും എങ്ങനെ കൊണ്ടുപോകുന്നു?
എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എല്ലാവരും,
ഹസ്ബൻഡിൻ്റെ വീ പേര് കൂടി നമ്മുടെ പ്രേക്ഷകർക്ക്
ഹസ്ബൻഡിൻ്റെ പേര് ജിതിനസ് കലാം എന്നാണ്. കേരളപുരത്താണ് വീട്. ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കും ഇതിൽ നല്ല പങ്കുണ്ട്. എൻ്റെ ജേർണിയെയും എൻ്റെ എഡ്യൂക്കേഷനെയും അവരൊരിക്കലും തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വായനയും എഴുത്തും എനിക്ക് എളുപ്പമായി.
കൊണ്ടുപോകാൻ സാധിക്കുന്നു എളുപ്പമായി. സാർ, എത്ര മണിക്കാണെന്ന് തിരുവനന്തപുരത്ത് വെച്ച് പുസ്തകം?
തിരുവനന്തപുരത്ത് ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മലയാളത്തിൽ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറും മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ എഴുത്തുകാരനും I A എസുകാരനുമായ കെ വി മോഹൻകുമാർ അദ്ദേഹവുമാണ് ഈ പുസ്തകം ഇന്ന് ഞങ്ങളുടെ രണ്ട് പുസ്തകങ്ങളുടെയും, മകളുടെ പുസ്തകം പ്രേംകുമാർ എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമായ കെ എ ബീനയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശിപ്പിക്കുന്നു. എൻ്റെ പുസ്തകം കെ വി മോഹൻകുമാർ സാറ് കവി ശാന്തന് നൽകിയിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം നാല് മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ചാണ് ഈ പ്രകാശന ചടങ്ങ് നടക്കുന്നത്. ഒട്ടേറെ എഴുത്തുകാരും അതുപോലെ തന്നെ സാഹിത്യ തൽപരരും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പുസ്തകം പരിചയപ്പെടുത്തുന്നതും രണ്ട് വിശിഷ്ട വ്യക്തികളാണ്. എൻ്റെ പുസ്തകം പരിചയപ്പെടുത്തുന്നത് എം ജി കോളേജിലെ മുൻ പ്രിൻസിപ്പലായ ഡോക്ടർ പ്രൊഫസർ അജയപുരം ജ്യോതിഷ് കുമാറാണ്. വൂൺസ് that speak എന്ന മകളുടെ പുസ്തകം പരിചയപ്പെടുത്തുന്നത് കന്യാകുളങ്ങര ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ മഞ്ജു എന്ന് പറയുന്ന ടീച്ചറാണ്. അപ്പോൾ ഇവരെല്ലാവരും ചേർന്ന് ഇന്ന് ഒരു വലിയ സാഹിത്യ സദസ്സ് സൃഷ്ടിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രിയപ്പെട്ട സാക്ഷി ടിവിയുടെ പ്രേക്ഷകരെ, ചടയമംഗലത്തിൻ്റെ അഭിമാനമാണ് മുഹമ്മദ് കബീർ സാറും അതോടൊപ്പം മോൾ ഫാത്തിമ മെഹ്റയും. ഇത് ഈ നാടിൻ്റെ തന്നെ അഭിമാനമാണ്. ഇന്ന് അവർ അവർ രണ്ടുപേരുടെയും പുസ്തകം തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്യുമ്പോൾ ഈ നാട് തലയുയർത്തി അതിനോടൊപ്പം നിൽക്കും. ആ നാടിന് അഭിമാനമായി മാറിയ കബീർ സാറിനും മോൾ ഫാത്തിമയ്ക്കും സാക്ഷി ടി വിയുടെ എല്ലാവിധ ആശംസകളും ആ, ആ, പിന്നെ ആ- ആശീർവാദങ്ങളും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.